Hi friend, welcome back to my channel. ഇന്ന് നമുക്കൊരു വാഴയ്ക്കാത്തോരൻ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനാവശ്യത്തിലുള്ള വാഴയ്ക്ക ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായ വാഴയ്ക്കയാണ്. ഇതിനാവശ്യത്തിലുള്ള തേങ്ങ ഇതിൽ ഞാൻ മൂന്ന് വെളുത്തുള്ളിയും കൂടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുവാണ്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം അതും കൂടി ഇട്ട് കൊടുക്കുവാണ്. നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതിൽ ഞാൻ പച്ചമുളക് ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇതിൽ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. തേങ്ങ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ടൊന്നുമില്ല, തോരനൊക്കെ അരയുന്നതിൻ്റെ തൊട്ട്. ഇരിക്കുന്ന വാഴയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാമേ. ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വാഴയ്ക്കായതുകൊണ്ട് നല്ലതായിട്ട് കുറച്ച് വെള്ളം കൂടുതൽ വേണം ഇത് വേ വെന്ത് കിട്ടണമെങ്കിൽ. ഭയങ്കര കട്ടിയല്ലേ ഇതിന്, അതുകൊണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. തോരനെ തുറന്ന് ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാനിടയുണ്ട്. വെന്തിട്ടില്ല, ഞാൻ ഒന്നുകൂടെ അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഈ തോരനെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാമേ. എന്നിട്ട് ഇതിനാവശ്യത്തിനുള്ള കടുക് പൊട്ടിച്ച് ചേർക്കാമേ. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. കടുക് ഇട്ട് കൊടുക്കുവാണ്. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഈ വറ്റൽമുളകും കറിവേപ്പില ചെറിയുള്ളി ഇതും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഞാൻ ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. തോരനെ ഞാൻ ഇതിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ വാഴയ്ക്കാത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.